ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ അഞ്ച് ഭാരതീയരെ തട്ടിക്കൊണ്ടുപോയി. പടിഞ്ഞാറൻ മാലിയിലെ കോബ്രിക്കിന് സമീപമാണ് സംഭവം. പ്രദേശത്ത് ജോലി ചെയ്തിരുന്ന ബാക്കിയുള്ള ഭാരതീയരെ സുരക്ഷ മുൻനിർത്തി തലസ്ഥാനമായ ബമാക്കോയിലേക്ക് മാറ്റി. ഗ്രാമീണ വൈദ്യുത പ്രോജക്ടുകളിൽ പ്രവർത്തിക്കുന്നവരാണ് അഞ്ചുപേരും.
അൽഖ്വയ്ദയുമായി ബന്ധമുള്ള Group for the Support of Islam and മുസ്ലിമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് നിഗമനം. എന്നാൽ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. ഇസ്ലാമിക ഭീകരത കൊണ്ട് പൊറുതിമുട്ടിയ രാജ്യമാണ് മാലി. അൽഖ്വയ്ദയുമായും ഇസ്ലാമിക് സ്റ്റേറ്റുമായും ബന്ധമുള്ള സായുധ ഗ്രൂപ്പുകളുടെയും തീവ്രവാദികളുടെയും പിടിയിലാണ് രാജ്യം. രാഷ്ട്രീയ അസ്ഥിരതയും ആഭ്യന്തര കലാപവും രൂക്ഷമായ മാലി നിലവിൽ സൈനിക ഭരണത്തിൽ കീഴിലാണ്. 2012 മുതൽ ആവർത്തിച്ചുള്ള അട്ടിമറികളും ജിഹാദി ആക്രമണങ്ങളും സംസ്ഥാന നിയന്ത്രണം ഇല്ലാതാക്കിയ മാലിയിൽ വിദേശ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകുന്നത് അസാധാരണമല്ല. സെപ്റ്റംബറിൽ ബമാക്കോയ്ക്ക് സമീപം ഒരു ഇറാൻ പൗരനുൾപ്പെടെ 3 വിദേശികളെ JNIM ഭീകരർ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഏകദേശം 50 മില്യൺ US dollar മോചനദ്രവ്യം നൽകിയതിനു ശേഷമാണ് അവരെ വിട്ടയച്ചത്. ന്യൂസ് ഡെസ്ക് ജനം.